താനൂരിൽ പുലർച്ചെ വീട് തുറന്ന് മോഷണം. എട്ട് പവനും പതിനായിരം രൂപയും കവർന്നു. ഇന്നു പുലർച്ചെ വീടിന്റെ വാതിൽ തുറന്ന് അകത്തു കടന്ന മോഷ്ടാവ് എട്ട് പവനോളം സ്വർണവും പതിനായിരം രൂപയും കവർന്നു. നടക്കാവിലെ നെല്ലിക്കപ്പറമ്പിൽ നാസറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് സംഭവം. വീടിന്റെ മുകളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകളുടെയും പേരക്കുട്ടിയുടെയും രണ്ട് സ്വർണമാലകളും രണ്ടുപേരുടെയും പാദസരങ്ങളും കട്ടിലിന് താഴെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കുടുംബശ്രീയുടെ ബാങ്കിൽ അടക്കാനുള്ള പതിനായിരം രൂപയുമാണ് മോഷണം പോയത്. അടുക്കള വാതിലും മുകൾ നിലയിൽ പുറത്തേക്കുള്ള വാതിലും തുറന്നിട്ട രീതിയിലായിരുന്നു. മുൻവശത്തെ വാതിൽ തൊട്ടടുത്തുള്ള ഇരിപ്പിടത്തിൽ പർദ്ദ കൊണ്ട് കെട്ടിയിട്ട രീതിയിലുമാണ് കണ്ടത്. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കും നാലു മണിക്കും ഇടയിലാണ് മോഷണം നടന്നിരിക്കാൻ സാധ്യതയെന്ന് നാസർ പറഞ്ഞു.
രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. പിന്നെ മോന് കുറച്ച് എഴുതാനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ രണ്ടര മണി കഴിഞ്ഞ് അവർ കിടക്കുന്ന സമയത്ത്, മോളും മോനൊക്കെ കൂടി കിടക്കുന്ന സമയത്ത്, പിന്നെ ഞാനൊരു മണിയാകുമ്പോൾ കിടന്ന് ഡോറൊക്കെ അടച്ച് കിടന്നതാണ്. പിന്നെ ഒരു നാല് മണി നാലര നാലര മണിക്കാണ് പിന്നെ കുട്ടികളെ കരച്ചിൽ കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. ഇപ്പോൾ ഡോറ്, അടുക്കളയുടെ ഡോറും മേലത്തെ ഡോറൊക്കെ തുറന്ന് കിടക്കുന്നുണ്ട്. പിന്നെ എട്ട് പവനും പത്തായിരം ഉറുപ്പ്യ, കുടുംബശ്രീക്കാരുടെ പത്തായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു, അത് പോയി. പിന്നെ എൻ്റെ കയ്യിൽ പോക്കറ്റിൽ ചില്ലറ ഉണ്ടായിരുന്നു, അതും പോയി. എട്ട് പവന് മോളേതും പേരക്കുട്ടീൻ്റെ സ്വർണ്ണമാണ് പോയിട്ടുള്ളത്. പാദസരം ചെയിനും രണ്ടാളതും അതേമാതിരി തന്നെ. വീട്ടിൽ നാലര മണിക്കാണ് ഞങ്ങൾ അറിയണത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മണിൻ്റെ ഉള്ളിലായിരിക്കും വന്നിട്ടുണ്ടാവുക. എങ്ങനെ കയറിയെന്നൊരു ഐഡിയ കിട്ടണില്ല. എന്ത് സംഭവം എന്നുള്ളത് കറക്റ്റ് മനസ്സിലാകുന്നില്ല. ഡോറുകളൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. ഞാൻ കിടക്കുമ്പോൾ എല്ലാ ഡോറും പൂട്ടിയതാണ്. പിന്നെ ഫ്രണ്ട് ഡോറ് പർദ്ദ കൊണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. ലോക്കുമ്മ കുടുങ്ങിയിട്ട് കസാരയിൽ വലിച്ചു കെട്ടിയിരിക്കുന്നു. തുറക്കാതിരിക്കാനാണോ എന്താണെന്നറിയില്ല, അങ്ങനെ പർദ്ദ പിടിച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.